ഡോ.എൽസി ഉമ്മൻ, ഞാൻ അല്പം മുമ്പ് ചോദിക്കാൻ ശ്രമിച്ചത് ഈ പതിമൂന്ന് വയസ്സുകാരുടെ യാത്രാപഥത്തെക്കുറിച്ചാണ് വിജിൻ വിശദമായി തന്നെ വിശദീകരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇത് മാധ്യമ വാർത്തകളിലൂടെ താങ്കളും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഈ ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ ആ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഏറെക്കുറെ എത്തിയിരിക്കുന്നു. സാധാരണ നിലയിൽ വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികൾ ഇങ്ങനെ വീട് വിട്ടിറങ്ങുക എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത, അതൊക്കെ പതിവാണ്. പക്ഷേ ഇത്ര മണിക്കൂറുകൾക്ക് ശേഷവും ആ കുട്ടിക്ക് മടങ്ങി വരണം എന്നൊരു ചിന്ത ഉണ്ടായിട്ടില്ല എന്നുള്ളിടത്താണ് എന്തായിരിക്കും ആ കുട്ടിയെ ഇങ്ങനെ നയിക്കുന്നത് അതിന്റെ നാട്ടിലേക്ക് അല്ലെങ്കിൽ അതിന്റെ മറ്റുള്ളവരുടെ അടുത്തേക്ക് എന്നുള്ളൊരു സംശയം വരുന്നത്. എന്താണ് തോന്നുന്നത് താങ്കൾക്ക് ഈ വാർത്തകൾ കാണുമ്പോൾ?
കുട്ടിക്ക് തീർച്ചയായിട്ടും അതിൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു രീതിയിലുള്ള അരാജകത്വം ഉണ്ടായിട്ടായിരിക്കണമല്ലോ ഇറങ്ങിയത്. അല്ലെങ്കിൽ ഒരു ഇപ്പം അമ്മമാർ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ് സാധാരണഗതിയിൽ കുട്ടികൾ അങ്ങനെ വീട് വിട്ട് ഇറങ്ങാറില്ല. അതും രണ്ട് വസ്ത്രം എടുത്തു അമ്പത് രൂപ കയ്യിൽ കിട്ടിയത് എന്തോ ആയിക്കോട്ടെ അതെടുത്തിട്ട് ഇറങ്ങിയ ഒരു സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ പോകുന്ന ഒരു കുട്ടി തുടക്കത്തിലൊരു വാശിയുടെ പുറത്തായിരിക്കും. നമ്മൾ ആ ഫോട്ടോഗ്രാഫ് താങ്കളും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, വളരെ ഒരു ദേഷ്യഭാവത്തിലിരിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫാണ്, ഒരു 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 പ്ലസൻ്റായിട്ടുള്ള ഒരു പിക്ചറല്ല അത് കാണിക്കുന്നത്. അപ്പോൾ ആ ആ പിക്ചർ പകർത്തിയ ആ സ്ത്രീയുടേതും താങ്കൾ ആ ഒരു ടോക്ക് കേട്ടിട്ടുണ്ടാവുമല്ലോ. കുട്ടി അവർ സംസാരിക്കാനായിട്ട് ശ്രമിക്കാഞ്ഞതിൻ്റെ ഒരു റീസൺ പറയുന്നത് കുട്ടി ദേഷ്യഭാവത്തിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പൊതുവായിട്ടുള്ള ഒരു കുട്ടിയുടെ മൂഡ് തന്നെ ഒരു പക്ഷേ ആ ഒരു ഒരു സങ്കടവും ദേഷ്യവും വിദ്വേഷവും എല്ലാം കൂടെ കലർന്നതായിരിക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കുട്ടി പോയി പല ട്രെയിനുകൾ മാറി ഇറങ്ങി കയറുന്നു, തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ പോലും അതിന് language ഒരു ബാരിയറാണ്. അത് തന്നെയല്ല കയ്യിൽ പൈസയില്ല, ഒരു പക്ഷേ ടിക്കറ്റ് എടുക്കാതെ ആയിരിക്കാം യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ മടങ്ങി വരണമെന്ന് ഒരു പക്ഷേ അതിൻ്റെ മനസ്സിൽ ചിന്ത വന്നാൽ പോലും അതിന് യാതൊരു കാരണവശാലും തിരിച്ചെത്താൻ പറ്റാത്ത രീതിയിലത്തെ ഒരു സാഹചര്യമാണ്. രണ്ടാമത്തെ ഒരു വിഷയമെന്ന് പറയുന്നത്, പതിമൂന്ന് വയസ്സേ പ്രായമുള്ളൂ ഈ കുട്ടിക്ക്. എന്തെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു പോലീസിൻ്റെ സഹായം തേടാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം തേടാനോ ഉള്ള ഒരു സ്വയം പര്യാപ്തത ഉണ്ടാകണമെന്നും ഒരു നിർബന്ധവുമില്ല. കാരണം അതിന് മാത്രമുള്ള ഒരു എക്സ്പോഷർ ഈ കുട്ടിക്ക് ഇതിൻ്റെ ജീവിതത്തിൽ മുന്നേ കിട്ടിയതായിട്ട് നമുക്കെങ്ങും സൂചന ലഭിക്കുന്നില്ല. അവരുടെ ഫസ്റ്റ് ട്രിപ്പ് എന്ന് പറയുന്നത് ഇങ്ങോട്ട് വരുന്നതാണ് എന്നാണ് പറയുന്നത്, മാധ്യമങ്ങൾ കൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ക്രൈസിസ് വരുമ്പോൾ പോലീസിനെ അഭിമുഖീകരിക്കണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു സഹായം തേടണം എന്നുള്ള നിലയിൽ ആ കുട്ടിക്ക് ചിന്തിക്കാനുള്ള ഒരു ചിന്താബോധം അല്ലെങ്കിൽ ആ ഒരു ചിന്താശേഷി, ആ ഒരു സ്വയം പര്യാപ്തത ആ കുട്ടിക്കുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം അതിനുള്ള പ്രായം ഈ കുട്ടിക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ അഥവാ അങ്ങനെ ചിന്ത വന്നാൽ പോലും തീർച്ചയായിട്ടും ഭാഷ അതിനൊരു ലിമിറ്റേഷനാണ്. കാരണം ഇപ്പോൾ ഈ ചെന്നൈ അല്ലെങ്കിൽ പറയുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ആണ്. ഈ സൗത്ത് ഇന്ത്യയിലെ ഭാഷ ഒന്നും തന്നെ അതിന് വഴങ്ങണമെന്നില്ല. കോമൺ ഭാഷയായിട്ട് പറയുന്ന ഹിന്ദിയോ ഇംഗ്ലീഷോ ഒന്നും അതിന് അതിന് അറിയണമെന്ന് അറിയത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരം ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്.
ഒരു പക്ഷേ ആ കുട്ടി പാനിക്കായിട്ടായിരിക്കും പോകുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അത് ശരിയാണ്, അതിന് ഗുവാഹട്ടിയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചു പോകണമെന്നുള്ളൊരു വാഞ്ച കാണും. കാരണം ഈ കുട്ടി, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അതിൻ്റേതായിട്ടുള്ളൊരു കംഫർട്ട് സോൺ അതിൻ്റെ സ്വന്തം ദേശത്തുണ്ടായിരുന്നിരിക്കണം. അതിൻ്റേതായിട്ടുള്ളൊരു സൗഹൃദ വലയങ്ങളും അതിൻ്റെ അതിനിഷ്ടപ്പെട്ട സ്കൂളും ഇതെല്ലാം ഉപേക്ഷിച്ച് ഒരു സുപ്രഭാതത്തിൽ അത് കേരളത്തിൻ്റെ മണ്ണിലേക്ക് പറിച്ച് നടപ്പ നടപ്പെടുക നട നടുകപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ആ കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കൾച്ചർ ഷോക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ വന്ന് അതിന് സൗഹൃദങ്ങളില്ല, സുഹൃത്തുക്കളില്ല, സംസാരിക്കാൻ ആരുമില്ല, അതിൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാൻ ആരുമില്ല, അല്ലെങ്കിൽ സ്കൂളിലാണെന്നുണ്ടെങ്കിലും അതിനൊരു കംഫർട്ട് സോൺ ഉണ്ടായിട്ടുണ്ടായിരിക്കത്തില്ല. നമ്മുടെ ഇവിടുത്തെ കുട്ടികളാണെങ്കിലും പുറമേ നിന്നൊരു കുട്ടി വരുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ അവർക്ക് ആ ഒരു രീതിയിലൊരു സ്വീകാര്യത അല്ലെങ്കിൽ ആദ്യത്തെ മൂന്നാല് മാസം കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ മിങ്കിൾ ചെയ്തൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ഒരു കൾച്ചർ ഷോക്ക് തന്നെ ഇവിടെ ഉണ്ടായിരിക്കാനുള്ള ഒരു സാധ്യത വളരെ ഏറെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് തിരിച്ചു പോകണം. പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യത്തിലുള്ള കുട്ടിക്ക് വീട്ടിൽ നിന്നും പിന്തുണ ലഭിക്കുന്നില്ല എന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് തന്നെ കേൾക്കാനായിട്ട് ആരുമില്ല എന്നുള്ള ഒരു ചിന്താധാര വരുമ്പോൾ, അല്ല അമ്മയാകട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരാകട്ടെ ആരും തനിക്ക് വേണ്ടിയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുമ്പോൾ അത് ആ സ്ഥലം വിട്ട് അതിൻ്റെ കംഫോർട്ട് സോണിലേക്ക് മടങ്ങി പോകാനുള്ളൊരു വാഞ്ച എന്ന് പറയുന്നത് സ്വാഭാവികമാണ് ഈ പ്രായത്തിൽ. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം ഈ കൊച്ച് ഈ കുട്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇറങ്ങിക്കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ വാശിയും ആ ആ ദേഷ്യവും അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് തണുത്ത് കഴിയുമ്പോഴായിരിക്കും റിയലായിട്ടുള്ള ഒരു പ്രശ്നം ആ കുട്ടിക്ക് ഉണ്ടാകാൻ പോകുന്നത്. ആ ഒരു സമയത്താണ് അതിന് അങ്കലാപ്പിൽ വരികയും, കാരണം ഇപ്പോൾ നേരത്തോട് നേരമായി രാത്രിയായി, അല്ലെങ്കിൽ അതിന് സേഫ്റ്റി ഇഷ്യൂസ് തീർച്ചയായിട്ടും ഉണ്ട്, പെൺകുഞ്ഞാണ്, അതിന് ഞാൻ ഈ മുന്നേ സൂചിപ്പിച്ച പോലെ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പോകുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും ഉത്കണ്ഠയുടെ തോത് കൂടാൻ സാധ്യതയുണ്ട്, അതിന് പാനിക് ആകാനുള്ളൊരു സാധ്യതയുണ്ട്, ഭയജനക.
അല്ലെ, പക്ഷെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് ഇതിപ്പോ രണ്ടാമത്തെ രാത്രിയാണ് എന്നുള്ളതാണ് ഡോക്ടർ എൽസി ഉമ്മൻ. ഞാൻ അതാണ് ആദ്യഘട്ടത്തിൽ ചോദിച്ചത്. ഇപ്പോൾ രണ്ടാമത്തെ രാത്രിയാണ്, അപ്പൊ പതിമൂന്ന് വയസ്സുകാരിയാണ്. സാധാരണ നിലയിൽ ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ വീട് വിട്ട് ഇറങ്ങാൻ സാധ്യതയില്ല എന്നുള്ളത് താങ്കൾ പറയുന്നു. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ കൃത്യമായി അവിടേക്ക് എത്തുക എന്നുള്ളതൊക്കെ ഇപ്പോൾ ഇതേ മാർഗം തന്നെയായിരിക്കാമല്ലോ ഒരുപക്ഷെ തിരിച്ചു വരണമെന്ന് കുട്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും ഉണ്ടാകുക. ഇപ്പോൾ സംസാരിക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് പോലും കുട്ടി മുഖം കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊരു മാത്രമല്ല, മറ്റൊരു പോയിന്റ് ഇപ്പോൾ വിജിൻ പറഞ്ഞതുപോലെ ശുചീകരണ തൊഴിലാളികൾ ഈ ട്രെയിനിൽ വെച്ച് ആ കുട്ടിയെ കാണുമ്പോൾ അവരുടെ ശ്രദ്ധയിൽ നിന്ന് മാറി നിൽക്കാൻ ആ കുട്ടി ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ശ്രദ്ധ മാറിയ ശേഷമാണ് വീണ്ടും ആ ട്രെയിനിലേക്ക് വന്ന് കയറുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊരു ഒരു സൂക്ഷ്മത ഒരുപക്ഷെ കുട്ടി പുലർത്തുന്നുണ്ടാകണം അല്ലേ, ആരും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ.
തീർച്ചയായിട്ടും, കാരണം പതിമൂന്ന് വയസ്സാണെങ്കിലും അതിന് ഏറെക്കുറെ ഈ ലോകം ഇത്രയും കാലം പതിമൂന്ന് വർഷത്തെ അതിനൊരു പരിചയമുണ്ടല്ലോ. സുരക്ഷിതത്വം എന്നുള്ളത് ഇല്ല അത് പ്രത്യേകിച്ചും അച്ഛൻ്റെ അമ്മയുടെയും തണലിൽ മാത്രമാണ് സുരക്ഷിതത്വം ഏറ്റവും അധികം ലഭിക്കുക എന്നുള്ള ഒരു വീണ്ടു വിചാരമൊക്കെ പിന്നീടേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ താൻ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഉണ്ടാകാം, അല്ലെങ്കിൽ തനിക്കെന്തെങ്കിലും താൻ ഏതെങ്കിലും ഒരു അക്രമത്തിന് ഇരയാകാനുള്ള സാധ്യത ഉണ്ടാകാമെന്നൊക്കെ ചിന്തിക്കാനുള്ള പ്രായം ചെറിയ തോതിലെങ്കിലും ആ കുട്ടിക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ. കാരണം പതിമൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ ടീനേജ് പ്രായമാണ്. അപ്പോൾ ആ ഇത്തരം സേഫ്റ്റി ഇഷ്യൂസൊക്കെ ആ കുട്ടിയും സ്വാഭാവികമായിട്ടും ചെറിയ തോതിലെങ്കിലും ചിന്തിച്ചു തുടങ്ങുന്ന ഒരു പ്രായമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തനിക്ക് അപരിചിതരായിട്ടുള്ളവർ തന്നെ ശ്രദ്ധി ശ്രദ്ധിക്കുന്നെന്ന് കാണുമ്പോൾ ഒരു സേഫ്റ്റി മെഷർ എന്നുള്ള നിലയിൽ അവിടെ നിന്നും മാറിപ്പോകാനോ അല്ല ഒഴിഞ്ഞു പോകാനോ ഉള്ള ഒരു ഒരു സാധ്യത തീർച്ചയായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ഹെൽപ്പ് സീക്കിംഗ് ആയിട്ട് ധൈര്യമായിട്ട് പോയി ഏതെങ്കിലും ഒരു അതോറിറ്റിയുടെ മുൻപിൽ പോയി ഒരു ഹെൽപ്പ് ചോദിക്കുകയോ അല്ലെങ്കിൽ ആശ്രയിക്കുകയോ അങ്ങനെ ചെയ്യാനുള്ള ഒരു ധൈര്യം ഒരു പക്ഷേ ഈ കുട്ടിക്ക് ഉണ്ടാവണമെന്നില്ല. രണ്ട് രീതിയിലാണ് കുട്ടികൾ ഈ ഈ തലത്തിൽ പെരുമാറുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള കുട്ടിയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ അനുസരണക്കേടോ അല്ലെങ്കിൽ കോണ്ടാക്ട് ഇഷ്യൂസോ അല്ലെങ്കിൽ പറയുമ്പോൾ തർക്കുത്തരം പറയുകയോ അല്ലെങ്കിൽ പെരുമാറ്റ പ്രശ്നങ്ങളോ ഒക്കെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ പറയുന്നതിൻ്റെ വിപരീതം ചെയ്യാനും, പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു ടീനേജിൻ്റെ കൗമാരത്തിൻ്റേതായിട്ടുള്ള ഒരു ഹോർമോണിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ കാരണം ഒന്ന് പറയുമ്പോൾ അതിൻ്റെ റിബല്യസ് ആയിട്ട് പെരുമാറാനുള്ള നോർമലായിട്ടുള്ളൊരു സാധ്യത എല്ലാ കുട്ടികൾക്കുമുണ്ട്. പ്രത്യേകിച്ചും ഈ എന്തെങ്കിലും പെരുമാറ്റ പ്രശ്നമുള്ള കുട്ടിയാണോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ല. അത് കുട്ടി തിരിച്ചു വന്ന് നമ്മൾ അത് അതിനെപ്പറ്റി അന്വേഷിച്ചാലോ അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽഡായിട്ട് നോക്കിയാലേ അങ്ങനെ അറിയാൻ പറ്റുള്ളൂ. ഇത്തരം പെരുമാറ്റ പ്രശ്നങ്ങളുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇത് ഫസ്റ്റ് ടൈം ആയിരിക്കത്തില്ല പോകുന്നത്. സ്കൂളിൽ പോകുകയാണെന്നും പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ പോകാറുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വിഷയത്തിൽ പൊട്ടിത്തെറിയോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഒരു തർക്ക വിഷയമോ അല്ലെങ്കിൽ അതിന് അതിൻ്റെ ഇച്ഛയ്ക്ക് ഭംഗം വരുന്ന രീതിയിലോ അതിൻ്റെ ആഗ്രഹത്തിന് ഭംഗം വരുന്ന രീതിയിലോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇത്തരം പോകാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. രണ്ടാമത്തെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് ഡിപ്രസ്ഡ് ആയിട്ടുള്ള കുട്ടികൾ. നമ്മൾ അത്ഭുതപ്പെടും ഈ വിഷാദ രോഗം കുട്ടികളിൽ വരുമ്പോൾ ആ രീതി ഈ രീതിയിൽ പോകാറുണ്ടോ എന്ന്. ഈ അടുത്ത ഇടയിൽ തന്നെ ഞാൻ എന്നെ എൻ്റെ സഹായത്തിന് വന്ന ഒരു കുട്ടി ഇതേപോലെ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള കുട്ടി രണ്ട് തവണ വീട്ടിൽ നിന്നും സന്ധ്യയായപ്പോൾ ഇറങ്ങിപ്പോയി. അവസാനം പോലീസ് തന്നെ തേടിപ്പിടിച്ച് അസ്വാഭാവിക അസ്വാഭാവികമായിട്ട് ഒരു ബീച്ചിൻ്റെ സ്ഥലത്ത് കണ്ട സൈറ്റിൽ കണ്ടപ്പോൾ അതിനെ ചോദിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടുകയുണ്ടായി. അപ്പോഴത്തേനും പേരൻസ് അന്വേഷിച്ചൊരു വഴിക്ക് പോയി. തുടക്കത്തിൽ എൻ്റെ മനസ്സിൽ ചിന്ത വന്നത് എന്തെങ്കിലും പെരുമാറ്റ പ്രശ്നമുള്ള കുട്ടിയായിരിക്കാം എന്നുള്ളതാണ്. പക്ഷേ ഡീറ്റെയിൽഡായിട്ട് നോക്കിയപ്പോൾ ആ കുട്ടി വളരെയധികം ഡിപ്രസ്ഡ് ആയിരുന്നു, വളരെയധികം വിഷാദ മയമുള്ളൊരു കുട്ടിയായിരുന്നു, സിവിയർ ആയിട്ടുള്ളൊരു ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ആറ് മാസത്തിനിടെ രണ്ട് പ്രാവശ്യം ആ കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് എന്ന് പറഞ്ഞതുപോലെ ഇത്തരം വല്ല ഇഷ്യൂസ് ഉണ്ടോ എന്ന് നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റത്തില്ല. മൂന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് വീട്ടിൽ തന്നെയുള്ള ഒരു സാഹചര്യത്തിൻ്റെ പ്രശ്നം. അത് അപ്ബ്രിങ്ങിങ്ങിൻ്റെ പ്രശ്നമാകാം, പേരൻറ്റിങ്ങിൻ്റെ പ്രശ്നമാകാം പ്രശ്നമാകാം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പണ്ടത്തേത് വെച്ച് നോക്കുമ്പോൾ പേരൻറ്റിങ്ങിന് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും സാമ്പത്തികമായിട്ട് ഒത്തിരി ഉന്നമനത്തിൽ നിൽക്കുന്നവർ അല്ലെങ്കിൽ വളരെയധികം ഹൈ പൊസിഷനിൽ നിൽക്കുന്നവർ മാത്രമാണ് കുട്ടികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതെന്ന്. അങ്ങനെയല്ല.
പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നത് പോലും നിൽക്കുന്നവർ പോലും ഡെയിലി വേജസിൽ പോയി അത്തരം ജോലികൾ ചെയ്യുന്നത് ചെയ്യുന്നവർ പോലും ഒന്നും രണ്ടും കുട്ടികളെ വീട്ടിൽ കാണത്തുള്ളൂ. പരമാവധി അവർ മറ്റുള്ള കുട്ടികൾക്ക് തുല്യമായിട്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ അവർ കുറച്ച് വിഷമിച്ചിട്ടാണെങ്കിലും ക്ലേശം അനുഭവിച്ചിട്ടാണെങ്കിലും കടമെടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, മറ്റു കുട്ടികളുടെ അതേ ലെവലിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ പേരൻറ്റിങ് ഒരുപാട് മാറിയിട്ടുണ്ട്. അത് ഈ ചെറുതിലേ മുതലേ, ജനിച്ച നാൾ മുതലേ ഇത്തരം പ്രിവിലേജസ് കിട്ടി വരുമ്പോൾ സാമ്പത്തിക വ്യത്യാസം ഒന്നുമില്ലാതെ തന്നെ, അതിപ്പോൾ ഒരുപാട് പൈസയുള്ളവരാണെങ്കിലും സാമ്പത്തികമായിട്ട് പിന്നോക്കമുള്ളവരാണെങ്കിലും ഈ തലത്തിലുള്ള ഒരു അപ്ബ്രിങ്ങിങ് ആണ് നമ്മൾ എല്ലാ കുടുംബങ്ങളിലും കണ്ടുവരുന്നത്. തൽഫലമായിട്ട് ചെറിയ കാര്യം പോലും, ചെറിയ വഴക്ക് പോലും കുട്ടികൾക്ക് താങ്ങാനായിട്ട് പറ്റത്തില്ല, ചെറിയ സെറ്റ് ബാക്ക് പോലും കുട്ടികൾക്ക് താങ്ങാനായിട്ട് പറ്റത്തില്ല. ഇത്തരം സൗഭാഗ്യങ്ങളും പ്രിവിലേജസും ചെറുതിലെ മുതലേ കിട്ടി ഒരു അഡോളസൻ പ്രായമായി കഴിയുമ്പോൾ അവർ കൂടുതൽ റിബല്യസ് ആകാനും, അല്ലെങ്കിൽ പേരൻസ് എന്തുകൊണ്ട് വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ ഈ കറക്റ്റീവ് ഫോഴ്സ് എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും കുട്ടികൾക്കില്ലാതെ വരുമ്പോൾ മിക്കവാറും എല്ലാ വീടുകളിലും ഈ കൗമാര കാലഘട്ടത്തിൽ ഇത്തരം രീതിയിൽ അപ്ബ്രിങ്ങിങ്ങിൽ വന്ന ഏത് സെക്ടറിലുള്ള കുടുംബവുമായിക്കോട്ടെ അവർ വളരെയധികം കഷ്ടപ്പെടുന്നത് ഞങ്ങളെപ്പോലുള്ളവർ ദിവസവും കാണുന്നതാണ് ഒ പി ഡിയിൽ. കാരണം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ചെറിയൊരു കാര്യത്തിന് പോലും അവരുടെ ശാഠ്യത്തിന് കൂട്ടു നിന്നില്ലെങ്കിൽ, അവരുടെ ആഗ്രഹത്തിന് കൂട്ടു നിന്നില്ലെങ്കിൽ ആ കുട്ടികൾ മറ്റൊന്നും നോക്കത്തില്ല. വരുന്ന പ്രത്യാഘാതം ആലോചിക്കാതെ പല രീതിയിൽ അവർ പെരുമാറാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്രയും വലിയ പ്രശ്നമുണ്ടാകുമെന്നോ ഒന്നും അങ്ങനെ പ്രതീക്ഷിക്കാതെ നനച്ചിരിക്കാതെ ആയിരിക്കണം ആ കുട്ടി വരുന്ന വരാമാകുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെ മുൻകൂട്ടി കാണാതെ ഉള്ള ഈ ഒരു പോക്ക്. ചില കുട്ടികളാവട്ടെ എന്തെങ്കിലും സ്വയം അതിക്രമം ചെയ്യാനോ ഒക്കെ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കുട്ടിയെ കണ്ടുപിടിച്ചില്ലെങ്കിൽ പല രീതിക്ക് ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത്രയും പോലീസൊക്കെ അലേർട്ട് ആയതുകൊണ്ട് ഒരു പക്ഷേ മറ്റ് ഇഷ്യൂസിലൊക്കെ പോകാനുള്ള സാധ്യതയില്ല. എന്നിരുന്നാൽ തന്നെ നമുക്കറിയാമല്ലോ, ഇന്നത്തെ കാലത്ത് പതിമൂന്ന് വയസ്സുള്ള ഒരു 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 പെൺകുട്ടി നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി പോകുമ്പോൾ എത്രമാത്രം സേഫാണ് അല്ല ഈ റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ പരിസരവും അല്ലെങ്കിൽ ഇത്തരം ഔട്ട്സ്കേർട്സിലുള്ള സ്ഥലങ്ങളൊക്കെയും എത്രമാത്രം സേഫാണ് അല്ലെങ്കിൽ എത്രമാത്രം സേഫ്റ്റി ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് ആ കുട്ടി അതിൻ്റെ വരുംവരായിക മനസ്സിലാക്കാതെ, ഒളിഞ്ഞിരിക്കുന്ന അപകടം മനസ്സിലാക്കാതെ എടുത്ത് ചാടി പുറപ്പെട്ടു പോയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാ രീതിയിലും അതിനെ അനലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ഏറ്റവും നമുക്ക് സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും നേരമായിട്ട് പോലും സി സി ടി വി ദൃശ്യങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ഉള്ളതൊക്കെ ഉള്ളതല്ലാതെ നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ സിസ്റ്റത്തിൽ ഒന്നും തന്നെ ശരിയാവണ്ണമുള്ളൊരു C C T V system ഇല്ല. അല്ലെങ്കിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഇവിടെ കൊച്ചിയിലെ മെട്രോയിൽ ട്രെയിനിലുണ്ട്, അതല്ലാതെ ബാക്കി ഇപ്പോൾ ഏതെങ്കിലും എ സി കമ്പാർട്ട്മെൻറ്റിൽ ഒരു പക്ഷേ ഉണ്ടായേക്കാം. അതല്ലാതെ ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇടങ്ങളിലൊന്നും തന്നെ ഒരു C C T V monitoring പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ളത് വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
യെസ്, തീർച്ചയായും തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടിയാണ്.
സ്ത്രീകൾക്കാവട്ടെ കുട്ടികൾക്കാവട്ടെ.
വിജിൻ, നോക്കൂ, നമ്മൾ സംസാരിച്ചു വരുമ്പോൾ അവിടേക്കാണ് കാര്യങ്ങൾ കൂടുതൽ വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ട്രെയിനിൽ നിരവധി പെൺകുട്ടികൾക്ക് മുൻപുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. ആ ഘട്ടത്തിലൊക്കെ ഇത്തരം ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട ട്രെയിനിനുള്ളിൽ ട്രെയിൻ പോലെ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്രയ്ക്കായി തെരഞ്ഞെടുക്കുന്ന, ദീർഘദൂര യാത്രയ്ക്കായി തെരഞ്ഞെടുക്കുന്ന പൊതുഗതാഗത സംവിധാനത്തിൽ അത് ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. ഇപ്പോൾ എന്തായാലും വിജിൻ ഏറ്റവും ഒടുവിൽ പറയുന്ന വിവരങ്ങൾ അനുസരിച്ച് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള സി സി ടി വി ആണ് അല്ലെ ഏറ്റവും ഒടുവിലായി കിട്ടിയിരിക്കുന്നത്. അവിടെ നിന്ന് ഗുവാഹത്തിയിലേക്ക് കുട്ടി പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിക്കുന്നു. ഇനി അവിടെ എപ്പോഴാണ് ഈ കുട്ടി കയറിയ സമയമനുസരിച്ച് അവിടെ എപ്പോൾ എത്തിച്ചേരുമെന്നാണ് ഒരു കണക്കുകൂട്ടൽ. അവിടേക്കിനി നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം എത്തുക, അവിടെയുള്ള അന്വേഷണ പോലീസുമായോ മറ്റു ബന്ധപ്പെട്ട സംവിധാനങ്ങളുമായോ ഈ വിഷയം കണക്ട് ചെയ്ത് എത്തിക്കുക എന്നുള്ളതൊക്കെ അതിന്റെ നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? വരാം വിജിനിലേക്ക്. ഡോക്ടർ എൽസി ഉമ്മനിലേക്ക് വീണ്ടും പോവുകയാണ്. ഡോക്ടർ, അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ നമ്മൾ ഈ ഈ വീട്ടിൽ ഇത്തരത്തിൽ കുട്ടികൾ ഒരു പക്ഷേ നേരിടാവുന്ന, പക്ഷേ മറ്റൊരു കാര്യം കൂടിയില്ലേ, ഇപ്പോൾ സാധാരണഗതിയിൽ മാതാപിതാക്കൾ ഈ പ്രായത്തിലൊക്കെയുള്ള കുട്ടികളെ ഒരു പേരന്റിങ് എന്നൊരു കാര്യം കൂടിയുണ്ടല്ലോ. അപ്പോൾ ആ നിലയിൽ ചിലപ്പോൾ കുട്ടികൾ ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ തിരുത്താൻ തിരുത്തൽ ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് മാതാപിതാക്കൾ അത് ചെയ്യേണ്ടത് അവരുടെ കടമയാണ്, സ്വാഭാവികമാണ്. പക്ഷേ ചിലപ്പോൾ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അത് തങ്ങളുടെ നന്മയ്ക്കാണ് അല്ലെങ്കിൽ അതിന്റെ അതിൻ്റെ ഒരു പോസിറ്റീവ് വശം ഒരുപക്ഷെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. അങ്ങനെയുള്ള എടുത്തുചാടലുകളും ഉണ്ടാകുന്നുണ്ട് കുട്ടികളിൽ. അപ്പോൾ അരുതാത്ത ഒരു കാര്യം ഏത് നിലയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളത് മാതാപിതാക്കൾ നേരിടുന്ന മറ്റൊരു വെല്ലുവിളിയായി പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും മുൻകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പേരൻസ്, മാതാപിതാക്കൾ അല്ലെങ്കിൽ ടീച്ചേഴ്സാണ് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നത്. മറ്റൊരു സോഴ്സ് കുട്ടികൾക്കില്ല, മറ്റുള്ളൊരു മറ്റൊരു സ്രോതസ്സ് കുട്ടികൾക്കില്ല അറിവ് കിട്ടാനായിട്ട്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ വിജ്ഞാനത്തിൻ്റെ വിസ്ഫോടനമാണ്. നമ്മൾ ഏത് കുട്ടിയാണെന്നുണ്ടെങ്കിലും അതിപ്പം റിമോട്ടിൽ വളരുന്നതാകട്ടെ, ഏത് അല്ലെങ്കിൽ വളരെ അധികം സുഖലോലുപതയിൽ വളരുന്നതാകട്ടെ, എല്ലാവർക്കും വിജ്ഞാന വിസ്ഫോടനമാണ് ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇൻഫർമേഷൻ പല സോഴ്സിൽ നിന്നും ലഭിക്കുന്നു, പല രീതിയിൽ നിന്നും ലഭിക്കുന്നു. പേരൻറ്റിങ്ങിൻ്റെ സ്റ്റൈലിനെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്ത് ആറ് വയസ്സുകാർ വരെ തുടങ്ങുന്നു. എൻ്റെ അമ്മ ശരിയല്ല, ചിലപ്പോൾ നമുക്ക് തന്നെ കൗതുകം തോന്നാറുണ്ട്. കൗൺസിലിങ്ങിനോട് കൊണ്ട് കൊണ്ടുവന്നിട്ട് ആറ് വയസ്സ് ഏഴ് വയസ്സുള്ള കുട്ടികൾ ഉറക്കെ പറയാറുണ്ട് ഞങ്ങളുടെ വീട്ടിലെ പേരൻറ്റിങ് ശരിയല്ലെന്ന്. അപ്പോൾ നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്, ഈ ആറ് വയസ്സുകാരത്തേക്ക് എങ്ങനെ അറിയാം പേരൻറ്റിങ് ആ പദങ്ങൾ പറയുന്നതും അല്ലെങ്കിൽ ഇത് ശരിയല്ല എന്ന് പറയുന്നതും? ശരിയോ തെറ്റോ ആയിക്കോട്ടെ, പക്ഷേ കുട്ടിയുടെ മനസ്സിൽ അങ്ങനെ ചില തോന്നലുകൾ അതെങ്ങനെയാണ് വരുന്നത്? കാരണം ഈ പേരൻറ്റിങ്ങിനെ കുറിച്ചും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും സ്കൂൾ തലത്തിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏത് ഗാഡ്ജറ്റ് ഓൺ ആക്കിയാലും എപ്പോഴും കുട്ടികൾക്ക് ഫുൾ ടൈം വീഡിയോസും അല്ല അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് മുതിർന്നവരെക്കാട്ടിലും നല്ലൊരു ധാരണയുണ്ട്. അവർ അത് ആ പ്രായത്തിൽ അതിനനുസരിച്ച് ചിന്തിക്കാനുള്ളൊരു ചിന്താശേഷി അവർക്കില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അവർ കോൺക്രീറ്റ് ലെവലിൽ ചിന്തിക്കുന്നവരാണ്, അവർക്ക് അബ്സ്ട്രാക്ട് ലെവലിൽ ചിന്തിക്കാനുള്ള കഴിവ് ഇല്ലാത്തവരാണ് കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത്തരം ചിന്തകൾ വന്നു കഴിയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പണ്ട് കാലത്തെ പേരൻറ്റിങ് സ്റ്റൈൽ, ആ പഴഞ്ചൻ രീതി കൊണ്ട് നമുക്ക് ഇനിയത്തെ കാലത്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കൗമാരപ്രായ പ്രായമായിട്ടുള്ള കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ചില നിഗമനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇത്തരം അവരുടേതായിട്ടുള്ള ചില ഓരോ കാര്യത്തെക്കുറിച്ചുമുള്ള ഒരു അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു അറിവുണ്ട്, അല്ലെങ്കിൽ അവരുടെ നിലപാടുകളുണ്ട് എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അവരെ കേൾക്കാൻ തയ്യാറാകണം. എന്നിട്ടൊരു കൺസെൻസസിൽ എത്തുവാണ് വേണ്ടത്. അതായത് ഇത്തരം കാര്യങ്ങൾ മാതാപിതാക്കൾ പറയുന്നത് അവരുടെ നന്മയ്ക്കാണ് എന്നുള്ള നിലയിൽ ഈ കറക്റ്റീവ് ഫോഴ്സ് എന്ന് പറയുന്നത് അത് അടിച്ചോ അല്ലെങ്കിൽ ഉപദ്രവിച്ചോ അല്ലെങ്കിൽ ഉഗ്രശാസനം കൊണ്ടോ ഒന്നും നേടിയെടുക്കാൻ ഇനിയത്തെ കാലത്ത് പറ്റത്തില്ല. പണ്ട് കാലത്ത് അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ പത്തും പന്ത്രണ്ടും മക്കളുണ്ടായിരുന്നു. ആ ഒരു കൾച്ചറായിരുന്നു. ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും തലമുറകളുണ്ടായിരുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ അത് പ്രാക്ടിക്കലി അത് നല്ലൊരു മെഷർ തന്നെയായിരുന്നു. കാരണം നമുക്കൊക്കെ ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ നമുക്ക് ആ രീതിയിലൊരു കറക്റ്റീവ് മെഷേഴ്സ് കിട്ടി വളർന്ന കുട്ടികളാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതൊരിക്കലും പ്രാക്ടിക്കലി ചെയ്യുന്നത് ശരിയല്ല. കാര്യം എന്തെന്ന് വെച്ചാൽ അത് അങ്ങനെ വന്നു കഴിയുമ്പോൾ കുട്ടികൾ കൂടുതൽ റിബല്യസ് ആയിട്ട് പോകത്തേ ഉള്ളൂ. കുട്ടികളെയും കൂടെ കേൾക്കാൻ തയ്യാറാകുക. എന്നിട്ട് ഇത്തരം കറക്റ്റീവ് മെഷേഴ്സ് പേരൻസിൻ്റെ കയ്യിൽ നിന്നും വരുന്നത് അവരുടെ നന്മയ്ക്കാണ് എന്ന രീതിയിൽ അവരെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ ഉള്ള ചർച്ചകൾ ഉണ്ടാകുകയും ആ രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ ഇനിയത്തെ തലമുറയിൽ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നും നമുക്ക് കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. മറ്റൊരു പ്രധാന വിഷയം എന്ന് പറയുന്നത് കുട്ടികളെന്ന് പറഞ്ഞാൽ ഫാൻറ്റസിയിൽ ജീവിക്കുന്നവരാണ്. അവരെപ്പോഴും സ്വപ്നലോകത്താണ്. അത് മാറി ശരിയാവണ്ണം അവരുടെ ചിന്ത വരണമെങ്കിൽ കുറച്ച് വർഷങ്ങളൂടെ എടുക്കും. അപ്പോൾ ഈ ഫാൻറ്റസി, പ്രത്യേകിച്ച് കൗമാരപ്രായമാകുമ്പോൾ ഫാൻറ്റസൈസ് ചെയ്യുന്നത് കൂടും. അത് കുഞ്ഞു തലം മുതലേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന സിനിമകളിലൊക്കെയും എന്താണ്, നമ്മൾ വീട് വിട്ട് പുറത്തു പോയാൽ അല്ലെങ്കിൽ തിരിച്ചു വരുന്നത് വളരെ ഒരു കോടീശ്വരനായിട്ട് തിരിച്ചു വരിക, അല്ലെങ്കിൽ മക്കളില്ലാത്തവർ എടുത്തു വളർത്തി അവരെ നല്ല രീതിയിൽ കൊണ്ടുവരിക, ഇത്തരം തരത്തിലുള്ള മൂവീസൊക്കെ കുട്ടികൾ കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അതും പ്രതീക്ഷിച്ച്, അതായത് പോയിട്ട് ഒരു ഒരു വെറും കൈയായി പോയി കോടീശ്വരനായിട്ട് മടങ്ങി വരുന്ന എത്രയോ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഈ ഫാൻറ്റസി വേൾഡിൽ ജീവിക്കുമ്പോൾ ആ രീതിയിൽ അവരെ തന്നെ സങ്കല്പിച്ച് ഇങ്ങനെ പോകുന്നതിൽ നമുക്ക് അത്ഭുതപ്പെടാനുമില്ല. അപ്പോൾ ഇത്തരം രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഒരു എക്സ്റ്റേണൽ സ്റ്റിമുലേഷനായിട്ട് കിട്ടുന്നിടത്തോളം കാലം, കുട്ടികളുടെ പേരൻറ്റിങ്ങിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്താത്തിടത്തോളം കാലം ഇത്തരം പ്രശ്നങ്ങൾ ഇനി ആവർത്തിച്ചു കൊണ്ടേയിരിക്കും.
ശരി.